ഭാഗവതം ആരംഭിക്കണത് വളരെ വിശേഷമായിട്ടുള്ള ഒരു ശ്ലോകത്തെ കൊണ്ടാണ്. ജന്മാദ്യസ്യ യതോ എന്ന് പറഞ്ഞാൽ തുടങ്ങണത്. ജന്മാദ്യസ്യ യതോ അന്വയാദിതരതശ്ചാർത്ഥേഷു വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോവാരിമൃധാം യഥാവിനിമയോ യത്ര ത്രിസർഗോ മൃഷ ധാംനാസ്വേന സദാ നിരസ്തഗുഹം സത്യം പരം ധീമഹി. 10 സൂത്രങ്ങളാണ് ശരിക്കും ഇതിൽ. ഓരോ സൂത്രവും അതിവിശിഷ്ടവുമാണ്. ബ്രഹ്മവിദ്യയെ അരച്ച് കലക്കി ഇങ്ങനെ എടുത്തിട്ട് ചാറെടുത്തിട്ട് ബാദരായണൻ വേദവ്യാസ ഋഷി ബദരിയിൽ ഇരുന്നവനായാൽ ആകയാൽ ബദരി വൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലമാകയാൽ ബദരീനാഥം അല്ലെങ്കിൽ ബദരി വിശാലം, വിശാലൻ എന്നു പേരുള്ള രാജാവ് ഭരിച്ച സ്ഥലമായതുകൊണ്ടും അതിനങ്ങനൊരു പേര്. അവിടെ ശമ്യാപ്രാസം എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള തൻ്റെ ആശ്രമത്തിൽ ഇന്നും നമുക്ക് ബദരി പോയാൽ വ്യാസൻ്റെ ഗുഹ കാണാം. അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഗണപതി ഭഗവാൻ താമസിച്ച് മഹാഭാരതം എഴുതിയ ഗുഹയും കാണാം. ആ ശമ്യാപ്രാസം എന്ന് പറയുന്ന ആശ്രമം സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനത്തായിരിക്കുന്നത്. സരസ്വതി നദി ഒരു ഗുഹാമുഖത്ത് നിന്ന് അലറിക്കുതിച്ചിട്ട് പുറത്തേക്ക് വന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ ഒരു വലിയ കുഴിയുടെ ഉള്ളിലേക്ക് പോയിട്ട് അപ്രത്യക്ഷമായി പോകും. സാമാന്യം ധൈര്യമുള്ളവൻ പോലും മനസ്സൊന്ന് കിടുങ്ങും ആ ഗുഹയുടെ ഉള്ളെന്നുള്ള അതിൻ്റെ വരവ് കണ്ടു കഴിഞ്ഞാൽ. അറിവ് എങ്ങനെയാണോ കുത്തി ഒലിച്ചു വരുന്നത് അതുപോലെയാണ് സരസ്വതി വരുന്നത്. അതിൻ്റെ തീരത്താണ് വ്യാസമഹർഷി തൻ്റെ സകല കൃതികളും എഴുതിയത്. ആദ്യം എപ്പോഴും മഹാപണ്ഡിതന്മാരെങ്ങനെയാണെന്ന് വെച്ചാൽ അവരാദ്യം ഏറ്റവും ടഫായിട്ടുള്ള കാര്യങ്ങളെ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ എഴുതുക, സൂത്രരൂപത്തിൽ. പഴയ ഭാരതീയ രീതിയാണ് സൂത്രരൂപത്തിൽ എഴുതുക. സൂത്രം വെച്ചാൽ ചരട്, ഒരു പിടിവള്ളി, അത് പിടിച്ച് നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് കയറിക്കൊള്ളണം. അപ്പം ബാദരായണൻ്റെ ബ്രഹ്മസൂത്രത്തിൽ ബ്രഹ്മവിദ്യയെ അതിൻ്റെ ചാറെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ബ്രഹ്മവിദ്യയുടെ ഗഹനത കാരണം, കട്ടി കാരണം അത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതായി. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അതിനെ സ്പഷ്ടമാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മറ്റ് പുരാണങ്ങളൊക്കെ രചിച്ചു എന്നാണ്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ എങ്ങനെ കൊച്ചുകുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാം, അതുപോലെ അദ്ദേഹം ലളിതമാക്കി ചെയ്തു.
ഇന്നും പക്ഷെ നമ്മൾ ബ്രഹ്മസൂത്രത്തിലേക്ക് തിരിച്ചു പോയാൽ നമ്മുടെ ഉള്ളിൽ അദ്ദേഹം പോലും ചിന്തിക്കാത്ത അർത്ഥകൽപ്പനകൾ ഭഗവാൻ ഉണ്ടാക്കിത്തരും. അത് ഭാരതം പഠിക്കുകയാണെങ്കിലും ഭാഗവതം പഠിക്കുകയാണെങ്കിലും ആചാര്യന്മാരെന്നെ പറഞ്ഞിട്ടുണ്ട്, വ്യാസമഹർഷി പോലും ചിന്തിക്കാത്ത അർത്ഥകൽപ്പനകൾ വ്യാസൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളിലുണ്ട്. അത്ര ഗഹനാണ്. അപ്പം ആ ബ്രഹ്മസൂത്രം അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങണത്. ഈ തുടക്കം കുറച്ച് കട്ടിയായിരിക്കും, കാരണം ഭാഗവതം അത്ര എളുപ്പമല്ല. അഥാതോ ബ്രഹ്മജിജ്ഞാസ, ബ്രഹ്മത്തെ അറിയാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങണത്. രണ്ടാമത്തെ സൂത്രമാണ് ജന്മാദ്യസ്യതോ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ സൂത്രം. ആ സൂത്രത്തിനെ എടുത്തിട്ടാണ് മഹർഷി ഇവിടെ ഒന്നാമത്തെ ശ്ലോകമായിട്ട് എഴുതി വെച്ചു. സാധാരണ നമ്മൾ ഏതൊരു പുസ്തകം എഴുതി തുടങ്ങുമ്പോഴും പഴയ കാലത്തൊക്കെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും അത് വായിക്കുന്നവരുടെയും അത് എഴുതുന്ന ആളുടെയും ഒക്കെ ശ്രേയസ്സിനുമൊക്കെ വേണ്ടിയിട്ട് അവരവരുടെ ഇഷ്ടദേവതയെ സ്മരിച്ചിട്ട് ആ ശാസ്ത്രഗ്രന്ഥം അങ്ങോട്ട് എഴുതി തുടങ്ങും. അതിനെ നമ്മൾ മംഗളശ്ലോകം, മംഗളാചരണം എന്നൊക്കെ പറയും. ഭാരതം എഴുതി തുടങ്ങിയപ്പോൾ ദേവതയെ തന്നെയാണ് വിളിച്ചത്. നാരായണം നമസ്കൃത്യ നരം എന്ന് പറഞ്ഞാൽ രണ്ട് ഇരട്ടകളെ സ്മരിച്ചിട്ടാണ്, സരസ്വതി ദേവിയെ സ്മരിച്ചിട്ടാണ് എഴുതി തുടങ്ങിയതെങ്കിൽ അത് എഴുതുന്ന ആൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് എന്താ എഴുതണമെന്ന്. ഇപ്പം എഴുതുന്നത് വേദാന്തം തന്നെയാണ്, ഇപ്പം എഴുതുന്നത് ഗഹനമായിട്ടുള്ള ബ്രഹ്മവിദ്യയാണ്. ആ ബ്രഹ്മവിദ്യയെ ഒന്നുകൂടെ ഇപ്പം നമ്മൾ പറയില്ലേ, പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കും, ഇപ്പം ഉണ്ടോയെന്നറിയില്ല, വി ഗൈഡ് ഉണ്ടായിരുന്നു അല്ലേ? നമ്മളൊക്കെ പഠിക്കും വി ഗൈഡ്, നമ്മൾ ശാന്ത ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ മേടിക്കും, ലേബർ ഇന്ത്യ വി ഗൈഡ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പാഠങ്ങളിലുള്ളതിനെ കുറച്ചുകൂടെ ലളിതമാക്കിയിട്ട് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻ ആൻസർ സ്ട്രക്ചറിലൊക്കെ ആക്കിയിട്ട് നമുക്ക് തരുന്നതാണ് വി ഗൈഡിലൊക്കെ ഉണ്ടായിരുന്നത്. ഭാഗവതം ഒരു ഗൈഡാണ് ശരിക്കും. ആ ബ്രഹ്മവിദ്യയെ എങ്ങനെ ഉറപ്പിക്കാം? ഈ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ ചിന്തയാണ്, അല്ലെങ്കിൽ അതിനെ മനനം ചെയ്താൽ തന്നെ ഭാഗവതം മുഴുവൻ ഉള്ളിൽ കിട്ടും. ആ ഫസ്റ്റ് ശ്ലോകം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് 4 ശ്ലോകങ്ങൾ ബ്രഹ്മാവിന് നാരായണൻ ഉപദേശിച്ചു കൊടുക്കുന്ന ചതുശ്ലോകിയാണ്. അപ്പം ജന്മാദ്യസ്യ യതോ എന്നുള്ള ആ ശ്ലോകം കൊണ്ട് പൂർവാചാരം, ശിഷ്ടാചാരം എന്നാ പറയുക, പ്രാചീനായിട്ടുള്ളൊരാചാരമാണ് ഒരു മംഗളശ്ലോകം പറഞ്ഞു കൊടുക്കുക. നമ്മൾ സാധാരണ എന്താ ചെയ്യുക? ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അത് മഹാവിഷ്ണുവിനും പറയാം, ഗണപതിക്കും പറയാം.
അങ്ങനെ തുടങ്ങുന്നതിന് പകരം ആ വേദവിത്തായിട്ടുള്ള ഋഷി വേദത്തിൻ്റെ അന്തസത്ത എടുത്തിട്ട് അതിനെ മംഗളശ്ലോകാക്കി വെച്ചിട്ട് ആ സത്യസ്വരൂപമായിട്ടുള്ള ബ്രഹ്മത്തെ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ചൈതന്യത്തിന് പോലും അന്യമായിട്ടുള്ള പരമായിട്ടുള്ള ആ സത്യത്തെ ഉപാസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മംഗളം ആരംഭിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സത്യത്തിനെ കുറിച്ചാണ് ഇനി വരണ 12 സ്കന്ധങ്ങളിലും ഡിസ്കസ് ചെയ്യുന്നത്. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, ജീവജാലങ്ങൾ എങ്ങനെ നിലനിൽക്കണു, അതെങ്ങനെ സംഹരിക്കപ്പെട്ടു പോണു. നമ്മൾ മനുഷ്യൻ ആദ്യകാലത്ത് ഉണ്ടായ കാലം തൊട്ട് മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ആലോചിച്ച ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ഭാഗവതത്തിൻ്റെ അകത്തുണ്ട്. വേറെ എവിടെയും നമുക്ക് ഇത് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഈ ശ്രീധരാചാര്യ സ്വാമികൾ പറയുന്നുണ്ട്, വേദവ്യാസ മഹർഷി അനവധി പുരാണേതിഹാസങ്ങളും ബ്രഹ്മസൂത്രം തുടങ്ങിയിട്ടുള്ള ശാസ്ത്രങ്ങളും ഒക്കെ രചിച്ചിട്ടും മനസ്സിനൊരു സുഖം വരാണ്ടാണത്രേ ഭാഗവതം എഴുതിയത്. എന്താ ഈ മനസ്സിനൊരു സുഖം വരാതെ? ഇപ്പോൾ വലിയ വലിയ എഴുത്തുകാർക്കൊക്കെ എന്താ വെച്ചാൽ അവർക്കൊരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ 10 പേര് അവരെ കൈയടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്. വ്യാസനെ പോലുള്ളവർ അങ്ങനെയല്ല. അദ്ദേഹത്തിനെ പോലുള്ളവർ ആഗ്രഹം എന്താ വെച്ചാൽ താൻ എഴുതുന്നത് 10 പേർക്ക് മനസ്സിലാവണം, അതിലൊരു 5 പേർക്കെങ്കിലും ഉപകാരപ്പെടണം, അതിലൊരാളെങ്കിലും രക്ഷപ്പെടണം. അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ മനോവേദനയാണ്. അതുകൊണ്ട് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താവശ്യം, എൻ്റെ ബ്രഹ്മസൂത്രം പഠിക്കേണ്ടവൻ പഠിച്ചാൽ മതി, അത് നിനക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, അതൊക്കെ കുറച്ച് ഹയറായിട്ടുള്ള ആൾക്കാർക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അവിടെ ഇട്ടിട്ട് പോയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം നാരായണനാണ്, ഭഗവാനാണ്, ഗുരുവായൂരപ്പനാണ്. അദ്ദേഹത്തിന് ഒരാൾ ചെറുത് വേറൊരാൾ വലുതെന്ന് പറഞ്ഞിട്ട് വഴിയിലിട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടിട്ട് എഴുതി. എന്നാലും താൻ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ വേണം. വല്ലാണ്ട് കയറിയിട്ട് മാർക്കറ്റ് ഭാഷയിൽ പറയാൻ പറ്റില്ലല്ലോ, മാർക്കറ്റിലെ ഭാഷയിൽ ഇത് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ ഔന്നത്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിനേറ്റവും ഉചിതമായിട്ടുള്ള ഈ ഗുരുക്കന്മാരുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ കാലഘട്ടത്തിൽ ആർക്കും ഒട്ടും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഔചിത്യം. ഇംഗ്ലീഷിൽ കോമൺ സെൻസ് എന്ന് പറയും. ഔചിത്യം പഠിപ്പിക്കുന്ന പുസ്തകങ്ങളുണ്ടായിരുന്നു ഇവിടെ. ഔചിത്യ വിചാര പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് പുസ്തകങ്ങളുണ്ട്. ഓരോ സന്ദർഭത്തിലും എങ്ങനെ പെരുമാറണം എന്നൊക്കെ പഠിപ്പിച്ചിരുന്നു. ഇന്ന് കുട്ടികളെ ആദ്യം പഠിപ്പിക്കേണ്ടത് ഔചിത്യമാണ്. ചെറിയ കുട്ടികളെ വീടുകളിൽ. നമ്മുടെ തലമുറകൾ കടക്കണോട് കൂടി മിക്കവാറും ഔചിത്യം കഴിയും.
ഔചിത്യം നഷ്ടപ്പെട്ടു തുടങ്ങിയതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നതാണ്. എവിടെയും എന്തും എങ്ങനെയും ആകാം, എവിടെയും എന്തു തരം വസ്ത്രധാരണ ആകാം, എവിടെയും എന്തു തരം പെരുമാറ്റമാവാം, എവിടെയും എന്തു തരം ഭാഷയാവാം എന്നുള്ള അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം ഭാഗവതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മൾ വ്യാസമഹർഷിയുടെ ഔചിത്യത്തെ നമസ്കരിക്കണം. താൻ ബ്രഹ്മത്തെക്കുറിച്ച് പറയാൻ പോണു, അതുകൊണ്ട് താൻ ബ്രഹ്മത്തെ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങണു. അദ്ദേഹത്തിന് വേണമെങ്കിൽ മഹാഭാരതത്തിൽ ചെയ്തമാതിരി നരനാരായണന്മാരെ നമസ്കരിക്കാമായിരുന്നു, അല്ലെങ്കിൽ കൃഷ്ണ എന്ന് പറഞ്ഞ് നമസ്കരിക്കായിരുന്നു, അല്ലെങ്കിൽ മഹാദേവനെ നമസ്കരിക്കുക. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഏത് ദേവനെ വേണമെങ്കിൽ നമസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ട് ആരംഭിച്ചു. അപ്പം ഭാഗവത മാഹാത്മ്യത്തിൽ തന്നെ മുഖ്യമായിട്ടും ആ ഭാഗവത മാഹാത്മ്യത്തിൻ്റെ അടിസ്ഥാന ഉദ്ദേശം എന്താ? ഭഗവാന്റെ മാഹാത്മ്യം പറയാന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ മാഹാത്മ്യം പറയാന്നുള്ള ഒരു പ്രധാന ശാസ്ത്രം രചിക്കൂ എന്നാൽ നിൻ്റെ മനസ്സിന് സൗഖ്യം ഉണ്ടാവുമെന്ന് നാരദ മഹർഷി പറഞ്ഞതിനെ അനുസരിച്ചിട്ട് ആ ഭഗവാന്റെ ഗുണവർണ്ണനയെ തുടങ്ങാൻ പോകുമ്പോൾ നമ്മളാണെങ്കിൽ എന്താ ആലോചിക്കുക? ഭഗവാൻ സുന്ദരനാണ്, ഭഗവാന് നല്ല ഭംഗിയുള്ള കണ്ണുണ്ട്, ഭഗവാന്റെ ചിരി കണ്ടാ മയങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതി തുടങ്ങുക. അദ്ദേഹം അതൊന്നുമല്ല കണ്ടത്, ഭഗവാൻ ബ്രഹ്മാണ്. ഇതിൻ്റെ അപ്പുറത്ത് എന്താ പറയുക? ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരച്ഛൻ്റെ രണ്ട് മക്കളുടെ കഥ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത്. ഒരുത്തൻ മൂത്തവൻ ബ്രഹ്മത്തെക്കുറിച്ച് വാചാലനായിക്കൊണ്ടിരുന്നു, രണ്ടാമത്തവൻ ഒന്നും മിണ്ടാണ്ട് താഴെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു അവനെന്തോ കുറച്ച് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ ഭഗവൻ മഹിമ വർണ്ണിക്കുക എന്നങ്ങോട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വിചാരിച്ചു ഒറ്റ ശ്ലോകത്തിൽ മൊത്തം അങ്ങോട്ട് വർണ്ണിച്ചളയാം, ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല, അവിടെ സത്യം പരം ധീമഹി എന്നങ്ങോട്ട് പറഞ്ഞു വെച്ചു. പറഞ്ഞു വെച്ചിട്ട് ഇനി മെല്ലെ ഏതാൾ വിടർത്താം. ആദ്യം തന്നെ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനൊന്നുമില്ല, പിന്നെ സമയമെടുത്തിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് വിസ്തരിച്ച് വിസ്തരിച്ച് അതിൻ്റെ സ്ട്രക്ചറിൽ കൊണ്ടുവരാം. അപ്പോൾ അദ്ദേഹം ആ ഘടന എനിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു വെച്ചു, ഇനി ഭാഗവതം അവസാനിക്കുമ്പോഴോ വീണ്ടും ഒരു ശ്ലോകത്തിൻ്റെ അവസാനത്തിൽ വന്നിട്ട് പറയും സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. അതായത് ഞാൻ ഇത്ര നേരം ഇതൊക്കെ പറഞ്ഞു, പക്ഷേ ഇയാളെക്കുറിച്ചാണ് പറഞ്ഞത്, ഈ സത്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചതെന്ന്. അപ്പോൾ നമ്മൾ തുടക്കവും ഒടുക്കവും അങ്ങോട്ട് കൂട്ടിക്കെട്ടിയിട്ടാണ് ഇനി ഭാഗവതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം ആ ഭാഗവത രചന ആരംഭിക്കണതിൻ്റെ പ്രാരംഭമായിട്ട് വിഘ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഏത് ഭഗവാനെയാണോ, ഭാഗവതത്തിൻ്റെ പരദേവത ആരാ? ബ്രഹ്മാണ്. ആ പരദേവതയായിട്ടുള്ള ആ സർവേശ്വരനെ ജന്മാദ്യസ്യത എന്ന് പറഞ്ഞിട്ടുള്ള ആ മന്ത്രത്തിനെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ തന്നെ ബ്രഹ്മസൂത്രത്തിലെ രണ്ടാമത്തെ മന്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ആരംഭിച്ചു. ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഒക്കെ ഉൽപ്പത്തി ഉണ്ടായതെങ്ങനെ, ഇതെങ്ങനെ നിലനിൽക്കണു, ഇതെവിടെ ലയിക്കണു, ഇതൊന്നും ആർക്കും അറിയില്ല. ഒന്നറിയാം, ഏതോ ഒന്നിന്ന് ഇതൊക്കെ തുടങ്ങണു, ഏതോ ഒന്നിൽ തന്നെ ഇതൊക്കെ നിലനിൽക്കണു, ഏതോ ഒന്നിൽ പോയിട്ട് ഇതൊക്കെ ലയിക്കുന്നു.
അത് തന്നെയാണ് ബ്രഹ്മം, അതാണ് ഈശ്വരൻ. ഈ പ്രപഞ്ചം എന്ന് പറയണത് ആ ഈശ്വരനിൽ നിന്നുണ്ടായി, ആ ഈശ്വരനെ തന്നെ ആശ്രയിച്ച് ആ ഈശ്വരനിൽ തന്നെ വിലയം പ്രാപിച്ചു പോടും. ഇതിന് വേറെ ഉൽപ്പത്തി സ്ഥാനമില്ല, ഇതിന് നിലനിൽക്കാൻ വേറെ സെപ്പറേറ്റ് സ്ഥലമില്ല, ഇത് പോയി നശിക്കാൻ വേറൊരു സ്ഥലമില്ല. നമ്മളാണ് ലേബർ റൂമിൽ ജനിച്ച് വീട്ടിൽ വളർന്ന് ശ്മശാനത്തിൽ ഒടുങ്ങണത്. ഭഗവാനിലാണ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടാവുന്നതും നിലനിൽക്കുന്നതും അവസാനിക്കുന്നതും. ഭഗവാൻ തന്നെ ഏറ്റവും വലിയ ഗർഭപാത്രം, ഭഗവാൻ തന്നെയാണ് ഏറ്റവും വലിയ കളിത്തൊട്ടിൽ, ഭഗവാൻ തന്നെയാണ് മഹാശ്മശാനം. വാസ്തവത്തിൽ ഇത് തന്നെയാണ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഈ ഭാവങ്ങളാണ് ബ്രഹ്മത്തിൻ്റെ. അപ്പം തമ്മിത്തല്ലിൻ്റെ സ്ഥാനമില്ല എന്ന് പറഞ്ഞു വന്നത്. അതായത് ഇന്നാൾ വലുത് ഇന്നാൾ ചെറുതെന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല, ഈ സൃഷ്ടി സ്ഥിതി സംഹാരം തുടങ്ങിയിട്ടുള്ള ക്രിയകളൊക്കെ എപ്പോഴാണ് നടക്കണമെന്ന് ചോദിച്ചാൽ, ഈ ഈശ്വരൻ ആകാശം തുടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളുടെ അടുത്ത്, അതായത് ഏതാ? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി തുടങ്ങിയിട്ടുള്ള പഞ്ചഭൂതാദികൾ, അത് അഞ്ചെണ്ണത്തിനെയാണ്, പ്രധാനപ്പെട്ട അഞ്ചെണ്ണത്തിനെയാണ് പ്രപഞ്ചം. ആദ്യമുണ്ടായ അഞ്ചെണ്ണം. നമ്മൾ പ്രപഞ്ചം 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 എന്ന് പറയും. പക്ഷെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ അഞ്ചെണ്ണമാണ്. ഈ അഞ്ചെണ്ണത്തിലേക്ക് ഈശ്വരൻ്റെ സാന്നിധ്യം പ്രവേശിക്കുമ്പോൾ അർജുന ഞാൻ സകലതിൻ്റെ അകത്തേക്കും പ്രവേശിച്ചിരിക്കണു എന്ന് പറയണ ഒരവസ്ഥയുണ്ട്. ആ പ്രവേശിക്കുമ്പോഴാണ് ഇതൊക്കെ റണ്ണിയണത്. ആകാശം ആകാശമാവണത്, വായു വായു ആവുന്നത്, അഗ്നി അഗ്നിയാവുന്നത്, ജലം ജലമാവണത്, പൃഥ്വി പൃഥ്വിയാവണത്. ഇല്ലെങ്കിൽ ഇതൊക്കെ ജഡ. ജഡത്തിൻ്റെ മാറ്ററും ഭഗവാനാണ്. നമ്മുടെയൊക്കെ വിചാരം ചലിക്കണ വസ്തുക്കളിൽ മാത്രമാണ് ഭഗവാൻ പ്രവേശിച്ചിരിക്കണമെന്നാണ്. ഒരിക്കലും അല്ല. ചലിക്കാത്ത വസ്തുക്കൾ, പാറ, കല്ല്, മണ്ണ്, എന്തിൻ്റെ അകത്തും സകലതിൻ്റെ അകത്തും ജീവചൈതന്യമുണ്ട്. ആ ചൈതന്യമില്ലാതെ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പം അങ്ങനെ ഇതിനോടൊക്കെ, ഈ ആകാശാദി പദാർത്ഥങ്ങളോടൊക്കെ ചേരണു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടും ശൂന്യതയും ശൂന്യതയല്ലാത്തതിനെയും തിരിച്ചറിയുക, തിരിച്ചറിയാതിരിക്കുക എന്നുള്ളൊരവസ്ഥയിലും അന്വയ വ്യതിരേകം എന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ വളരെ ഓരോ സൂത്രമായിട്ട് എടുത്തിട്ട് പറയാൻ പോകുന്നില്ല. അത് പറയണേ പിന്നെ ഇന്ന് മുഴുവൻ നമ്മളിരിക്കണം. നമുക്ക് സമയം ഒരു ഘടനയിൽ വേണം കൊണ്ടുപോകാൻ. ഇപ്പോൾ ഭീഷ്മസ്തുതി കഴിഞ്ഞ് ഭഗവാൻ ദ്വാരകയിലേക്ക്, ഭീഷ്മരുടെ സ്വർഗാരോഹണം കഴിഞ്ഞ് ദ്വാരകയിലേക്ക് ഭഗവാൻ തിരിച്ചു പോയവരെയാണ് ആചാര്യന്മാർ വായിച്ചു നിർത്തിയിരിക്കുന്നത്. അതായത് ഭഗവാൻ രണ്ടവസ്ഥയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ഈ കാണായ പ്രപഞ്ചത്തിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയിൽ. രണ്ട്, ഈ കാണായ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ. ഇതാണ് ഈ അന്വയവും വ്യതിരേകവും. ഭഗവാൻ തന്നെ പറയണു, അർജുന ഞാൻ എല്ലാറ്റിൻ്റെ അകത്തുണ്ട്, എന്നാൽ ഞാൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. ഇതന്നെയാണ് ഗീതയിൽ പറഞ്ഞു വെച്ചാൽ തന്നെ.
വ്യാസനത് ഒന്നുകൂടെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ടായിരിക്കണം ഇവിടെ അത് വീണ്ടും കൊണ്ടുവന്നത്. എന്നിട്ട് പറയണു, ആ ഈശ്വരൻ തന്നെയാണ് തുടക്കത്തിൽ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ വേദശബ്ദത്തെ ഉണ്ടാക്കിയത്, വേദത്തെ പ്രകാശിപ്പിച്ചു കൊടുത്തത്. ആ ഈശ്വര മഹാത്മ്യത്തിനെ ശരിക്കറിയാതെ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ പോലും, അതായത് ബ്രഹ്മബോധം വന്നിട്ടുള്ളവർ പോലും ഭ്രമിച്ചു പോകും. ഈ പ്രപഞ്ചം വാസ്തവത്തിൽ ഇല്ലാത്തതാണെങ്കിലും ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ യഥാർത്ഥ സത്യത്തിൻ്റെ അവസ്ഥ, അതാണ് സത്യാവസ്ഥ. നമ്മൾ ജീവിതത്തിൽ സാധാരണ വെറുതെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, എന്താണാവോ അതിൻ്റെ സത്യാവസ്ഥ. പക്ഷെ അതൊന്നുമല്ല സത്യാവസ്ഥ. യഥാർത്ഥ സത്യാവസ്ഥ എന്ന് പറയുന്നത് സത്യത്തെ അറിയുന്ന അവസ്ഥയാണ്. ആ സത്യത്തെ അറിയുന്ന അവസ്ഥ വരുന്നത് വരെ നമുക്ക് ഈ അഗ്നിയിലും ഈ ജലത്തിലും ഈ പൃഥ്വിയിലും, കട്ടിയായിട്ടുള്ള മാറ്ററിനെയാണ് പൃഥ്വി എന്ന് പറയുന്നത്, അതിലുമൊക്കെ ഓരോ പരിതസ്ഥിതികളിൽ, ഓരോ കാലാവസ്ഥകളിൽ, ഓരോ സ്റ്റേജുകളിലായിട്ട് ഒന്ന് വേറൊന്നാവുന്നതായിട്ടും അത് വേറൊന്നായി മാറുന്നതായിട്ടും ഒക്കെ തോന്നും. ജലം ആയിട്ട് കണ്ടു, കുറച്ച് കഴിഞ്ഞപ്പോൾ തിളച്ചു, ആവിയായി, കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാതായി, കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അത് തണുത്തു, വീണ്ടും ജലായി. ഇങ്ങനെ മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും ഈ പ്രകൃതിയെ നമ്മൾ കണ്ടു. നമ്മളെ തന്നെ നോക്കൂ, നമ്മൾ കൊച്ചു കുട്ടിയാകുമ്പോൾ നമ്മുടെ ഫോട്ടോ കാണിച്ചിട്ട് നമ്മൾ പറയില്ലേ ഇത് ഞാനാണ്. വാസ്തവത്തിൽ അതിൽ എന്താ ഉള്ളത്? നമ്മുടെ ഒന്നുമില്ല. അതിലുള്ള സെൽസ് മുഴുവൻ മാറിക്കഴിഞ്ഞു. പക്ഷെ ഞാനാണ് അത് എന്ന് നമ്മൾ വെറുതെ പറയണു. മാറ്റങ്ങൾ എത്രയോ വന്നു കഴിഞ്ഞു. അപ്പം ഒന്ന് മറ്റൊന്നായിട്ട് അനുഭവപ്പെടണത് പോലെ ഒരു എന്താ പറയുക, വെളിച്ചത്തിൽ മരുഭൂമിയിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നല്ല വെയിലത്ത് ദൂരെ ഒരു മരീചിക കാണും, മിറാഷ്. മരീചിക കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ അതാ അവിടെ ഒരു തടാകമുണ്ട്. പക്ഷെ അവിടെ തടാകമില്ല. സൂര്യരശ്മി തട്ടുമ്പോൾ ഈ എന്താ പറയുക, ഒരു മുത്തുപോലെ ചേമ്പിൻ്റെ ഇലയുടെ മുകളിലോ താമരയുടെ ഇലയുടെ മുകളിലോ നമ്മൾ പറയും, അതാ ഒരു വില പിടിച്ച മുത്തിരിക്കണമെന്ന് പറയും. അടുത്ത് ചെന്ന് നോക്കിയാൽ കാണാതൊരു വെള്ളത്തുള്ളിയാണ്. ഇങ്ങനെ ഒന്ന് മറ്റൊന്നാണ് ഒന്ന് മറ്റൊന്നാണെന്ന് തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും മൂന്നവസ്ഥകൾ. ഈ മൂന്നവസ്ഥകളും ചേർന്നാണ് സൃഷ്ടിയിരിക്കുന്നത്. നമ്മളൊക്കെ ഇതിൻ്റെ പാക്കേജുകളാണ്. ചില വ്യക്തികളിൽ ഇതിലേതെങ്കിലും ഒരു ഗുണം അധികരിച്ച് നിൽക്കും. എന്നാൽ എല്ലാവരിലും പല സമയങ്ങളിലും ഈ ഗുണം ഏറിയും കുറഞ്ഞും ഇരിക്കുകയും ചെയ്യും. ചില നേരങ്ങളിൽ നമ്മൾ ഭയങ്കര ചൂടന്മാരാണ്, ചില നേരങ്ങളിൽ നമ്മളെപ്പോലെ ശാന്തരെ കാണില്ല, ചില നേരങ്ങളിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്, ചില നേരങ്ങളിൽ നമ്മൾ എപ്പോഴും ഡിപ്രസ്ഡാണ്, ചില നേരങ്ങളിൽ നമുക്ക് ആഗ്രഹങ്ങൾക്ക് അറുതിയില്ല. ചില നേരങ്ങളിൽ നമുക്ക് ഒന്നും വേണ്ട തോന്നും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സത്വ രജ തമോ ഗുണങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ മാറി മറിഞ്ഞു മാറി മറിഞ്ഞു മാറി മറിഞ്ഞു ഇരിക്കുന്നു. ഇന്നലെ രാത്രിത്തെ ആളല്ല ഇന്ന് രാവിലത്തെ നമ്മൾ. ഇന്ന് രാവിലെ ഇരിക്കണ നമ്മളല്ല ഉച്ചയാകുമ്പോൾ. ഉച്ച കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ വേറൊരു സ്വഭാവമാവും. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും അടിസ്ഥാനമായിട്ടും ഒരു ഗുണം ഉണ്ടാവും. ആ, അയാൾ പൊതുവേ ശാന്തനാണ്, ഇടയ്ക്ക് സ്വഭാവം മാറുന്നേ ഉള്ളൂ എന്ന് പറയും. ഈ സത്വവും രജസ്സും തമസിൻ്റെയും മിശ്രിതമായിട്ട് വരുമ്പോൾ സത്വഗുണം അധികരിച്ചിരിക്കുകയും രജോ തമോ ഗുണങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യണ കാലഘട്ടമാണ് വാസ്തവത്തിൽ കൃതയുഗം. അത് കാലഘട്ടമല്ല, നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നമാണ്. യുഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലാണ്. കലിയുഗം നമ്മുടെ മനസ്സിലാണ്, ദ്വാപരയുഗം നമ്മുടെ മനസ്സിലാണ്, ത്രേതായുഗം നമ്മുടെ മനസ്സിലാണ്, കൃതയുഗം നമ്മുടെ മനസ്സിലാണ്. സത്യയുഗം അഥവാ കൃതയുഗത്തിൽ സത്വഗുണം നമ്മൾ വളരെ നന്നായിട്ട് മനസ്സൊക്കെ ശാന്തമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ അകത്ത് സത്യയുഗമാണ്, കൃതയുഗമാണ്. ആ സമയത്ത് നമ്മൾ വലിയ യാഗാദികളൊക്കെ ചെയ്താൽ ഫലം ഉണ്ടാവും. അതുകൊണ്ട് യാഗം ചെയ്യുമ്പോൾ മനസ്സ് ശാന്താക്കി വെക്കണം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറച്ച് രജോ ഗുണം കൂടി, സത്വഗുണം ഒന്ന് കുറഞ്ഞു, തമോ ഗുണം അങ്ങോട്ട് വന്നിട്ടില്ല. രജോ ഗുണം വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ശാന്തമായിട്ടിരിക്കാനല്ല തോന്നുക, ഇറങ്ങി പണിയെടുക്കാൻ തോന്നും, കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുക അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ എന്താ, അപ്പോൾ ഈ തപസ്സിനൊക്കെ പ്രാധാന്യം, യാഗങ്ങൾക്കും അപ്പോഴാണ് പ്രാധാന്യം. ആദ്യകാലത്ത് തപസ്സാണ്, ശാന്തമായിട്ടിരിക്കുമ്പോൾ സത്വഗുണമായിരിക്കുമ്പോൾ കൃതയുഗത്തിൽ തപസ്, യാഗാദികൾ ശരീരം ഇളക്കി അധ്വാനിച്ച് ചെയ്യേണ്ടതുകൊണ്ട് ത്രേതായുഗത്തിൽ അതാണ് ഇതിനാണ് പ്രാധാന്യം. അപ്പം നമുക്ക് പ്രവർത്തനശേഷി നന്നായിട്ടിരിക്കുമ്പോൾ വേണം വലിയ വലിയ ഇങ്ങനത്തെ യജ്ഞങ്ങളൊക്കെ നടത്താൻ. ഇനി വേറെ ചില നേരം വരുമ്പോൾ നമ്മുടെ അകത്തുള്ള രജോ ഗുണം സത്വഗുണം ഓൾമോസ്റ്റ് മരിച്ചു, രജസ്സും ആലസ്യവും തപസ്സും കൂടെ അങ്ങോട്ട് ചേർന്നങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ ഉപയോഗിച്ചുകൊണ്ട്, എന്നാൽ ലഘുവായിട്ട് വല്ലാണ്ട ബഹളം ഉണ്ടാക്കരുത്, പൂജാദികളിൽ ഏർപ്പെടണം. അതാണ് ദ്വാപരയുഗം. ഇനി കുറച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ വന്നിരുന്ന് ഉറങ്ങാൻ തോന്നും. പൊതു സ്വഭാവമാണ്. മായയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ് ദൈവീക ചിന്ത വരുമ്പോൾ ഉറക്കം വരികയും വിശപ്പ് വരികയും ചെയ്യണത്. ദൈവീക ചിന്ത വരുമ്പോൾ ഉറക്കം വരികയും വിശപ്പ് വരികയും ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ തമോ ഗുണത്തിൻ്റെ പ്രഭാവത്തെ കാണിക്കണമെന്നാണ്. തമോ ഗുണമില്ല എനിക്കെന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുപോയിട്ട് സത്സംഗത്തിൻ്റെ അവിടെ കൊണ്ടിരുത്തിയാൽ മതി, ദാ അപ്പ കാണാം, തൂങ്ങാനും തുടങ്ങും, വിശക്കാനും തുടങ്ങും. കഴിച്ച് ഫുൾ വയറായിട്ട് വയറ് നിറച്ചിട്ട് വന്നിരിക്കുകയായിരിക്കും, എന്നാലും വിശക്കും. അപ്പം തമോ ഗുണം പുറത്തു വരും. അപ്പം തമോ ഗുണം അധികരിച്ച് നിൽക്കണ കാലത്തിനെ കലിയുഗം എന്ന് പറയും. ആ സമയത്ത് ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഉറക്ക നാമം ചെല്ലുക, നാമം ചെല്ലുക, നാമം ചെല്ലുക, നാമം ചെല്ലുക. അപ്പോൾ ഉറക്കവും പോവും, വിശപ്പും പോവും.
മനസ്സിൽ ഈശ്വരബോധം ഉറയ്ക്കും. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് സെൽഫ് ഒബ്സർവേഷൻ നടത്തി ആവശ്യാനുസരണം ചെയ്തോളണം എന്നാണ്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാധനകളൊക്കെ പറയപ്പെട്ടിട്ടുള്ളത്. അല്ലാണ്ട് ഓ ഇത് കലിയുഗമാണ് അതുകൊണ്ട് ഇന്ന് നാമം മാത്രം ജപിച്ചാൽ മതി എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. സകല യുഗങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ അകത്താണ് നടക്കുന്നത്. അപ്പം ഈ ത്രിഗുണങ്ങളൊക്കെ കലർന്നിട്ടുള്ള സൃഷ്ടിയുടെ ഫലമായിട്ട് ഈ മിഥ്യ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പ്രപഞ്ചം ഈശ്വരൻ്റെ മായാശക്തി കൊണ്ട് ഇത് സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. സത്യമാണെന്ന് ഇത് വിശ്വസിക്കണം നമ്മുടെ കുറ്റല്ല, സങ്കടപ്പെടണ്ട. മൂപ്പര് ചെയ്തിട്ടുള്ള പ്രശ്നമാണത്. ഇത് അങ്ങേരുടെ കയ്യിലിരിപ്പാ, ഗുരുവായൂരപ്പൻ്റെ കയ്യിലിരിപ്പാണത്. ഗുരുവായൂരപ്പനാണ് നമ്മളെ ഇത് സത്യമാണ് എന്ന് വിശ്വസിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താ മാർഗം? ഇത് സത്യമല്ല എന്ന് കാണിച്ചു തരണേ, അങ്ങാണ് സത്യം, അങ്ങ് മാത്രമാണ് സത്യം എന്ന് ബോധ്യപ്പെടുത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുക, അല്ലാണ്ട് വേറൊരു വഴിയില്ല. കാരണം ഈ മനസ്സിരിക്കുന്നിടത്തോളം മൂപ്പരെ മനസ്സിലാക്കാൻ പറ്റില്ല. ആ വാക്ക് തന്നെ അപകട. മനസ്സിരിക്കുന്നിടത്തോളം മനസ്സിലാക്കാൻ പറ്റില്ല, മനസ്സിലാവില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, മനസ്സവസാനം ഒരു തീനാളം പോലെയായി ആ നാളവും കാണാതായി പ്രകാശം മാത്രമായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ചിത്തവൃത്തി നിരോധം യോഗം പതഞ്ജലി മഹർഷി പറഞ്ഞത്. ആ സമയത്താണ് നമ്മൾ ഭഗവാനിൽ ചേർന്നിരിക്കുന്ന അവസ്ഥ സംഭവിക്കുന്നത്. അങ്ങനെ ഈശ്വരനെ ഉപാസിച്ചിട്ട് വേണം മായാബന്ധനത്തിൽ നിന്ന് മോചനം നേടാൻ. അങ്ങനെ മോചനം നേടുന്ന സമയത്ത് ജ്ഞാനത്തിൻ്റെ ഉദയം ഉണ്ടാവും. എന്താ ജ്ഞാനത്തിൻ്റെ ഉദയം? ഞാനും നീയും ഒന്നാണ്. ശബരിമലയ്ക്ക് കെട്ടെടുത്ത് പോയിട്ട് പടറ മുകളിൽ കയറിയിട്ട് ഞാൻ ഇന്നലെ കോമഡിയായിട്ട് പറഞ്ഞില്ലേ, തത്വമസി പൊരുളേ എന്നൊക്കെ പാട്ട് പാടാൻ എളുപ്പമാണ്. അത് അനുഭവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. അത് വരുത്താൻ, ഓ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള നമുക്കെങ്ങനെ പറ്റുക എന്ന് ചോദിച്ചിട്ട് വിടാനുമല്ല. ഇന്നെങ്കിലും തുടങ്ങുക, എന്നെങ്കിലും എത്തും. ഇല്ലെങ്കിൽ ഇങ്ങനെ കടന്ന് കറങ്ങും. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതം ഭാഗ്യമാണെന്ന് വിചാരിച്ചോളണം. ഇതിൻ്റെ അപ്പുറത്തിന് കിട്ടാൻ പോണത് എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇത് അവസാനത്തേതാക്കാൻ ശ്രമിക്കുക. തമോ ഗുണമുള്ളവനെ പേടിപ്പിച്ചിട്ട് വേണത്രേ ഭഗവാന്റെ വഴി കൊണ്ടുവരാൻ. അതിനാണ് ഈ വിരട്ടൽ. രജോ ഗുണമുള്ളവനെ തോളത്ത് കൈയിട്ട് ഉപദേശിച്ച് കൊണ്ടുവരണം എന്നാണ്. സത്വഗുണമുള്ളവനെ ഒപ്പം ഇരുന്ന് നാമം ജപിച്ചാൽ മതി അത്രേ, തന്നെ ശരിയായിക്കോളും. അതുകൊണ്ട് ഇത് മൂന്നും പ്രയോഗിക്കേണ്ട അവസ്ഥയുണ്ട് ഭാഗവതം യജ്ഞം നടത്തുമ്പോൾ. കുറച്ച് പേടിപ്പിക്കണം, കുറച്ച് ഉപദേശം കൊടുക്കണം, കുറച്ച് നാമം ജപിപ്പിക്കണം. അപ്പം ഇത് വേണ്ടവർക്ക് അവരുടെ അപ്പപ്പോഴത്തെ മനസ്സിൻ്റെ സ്റ്റേറ്റ് അനുസരിച്ചിട്ട് മനസ്സിലാവും. കാരണം ചില ആൾക്കാരുണ്ട്, എന്നെ ആരും പഠിപ്പിക്കണ്ട, ഞാനിങ്ങനെയാണ്, ഞാൻ നന്നാവാൻ പോണില്ല എന്ന് തീരുമാനിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ആ വയസ്സ് 10-60 ഇനിയൊക്കെ എനിക്ക് മാറാനൊന്നും പറ്റില്ല എന്ന് പറയും. 60 വയസ്സോ 70 വയസ്സോ 80 വയസ്സോ ഒന്നുമല്ല, കാലത്തിൻ്റെ ഒഴുക്കിൽ ഒരു പൊടി പോലുമല്ല.
നമ്മളൊരു വലിയ തുടർച്ചയുടെ ഒരു കഷ്ണം, എന്തോ ഒരു ചെറിയൊരു സംഭവം മാത്രമാണ്. തുടങ്ങാനെല്ലാം ശുഭമായ മുഹൂർത്തമാണ്. എപ്പോഴാച്ചാ തുടങ്ങാം, ഇപ്പം തുടങ്ങണോ ഇപ്പം തുടങ്ങാം. 95 വയസ്സുള്ള ചേലപ്പറമ്പൻ സ്ത്രീജിതനായി 90 വയസ്സിലും സ്ത്രീകളുടെ പുറകെ നടന്നിട്ട് അവസാനം ബോധോദയം വന്നു ഗുരുവായൂരപ്പൻ്റെ പരീക്ഷണത്തിൽ. ഭഗവാൻ തന്നെ ഒരു സ്ത്രീയുടെ രൂപത്തിൽ അവിടെ അടിച്ചുകളിക്കാരിയായിട്ട് വന്നിട്ട് Guruvayur ക്ഷേത്രത്തിൻ്റെ ആ തടപ്പള്ളിയുടെ അങ്ങോട്ട് കയറി നിന്നു. ഇദ്ദേഹം അവളെ കാണാൻ വേണ്ടി ആ തടപ്പള്ളിയുടെ ഉള്ളിലേക്ക് കയറി. ആ വാതിലിൻ്റെ പുറകിൽ നിന്ന് ഒരു ശബ്ദം വന്നു അത്രേ, ദാ അവളെ അടുപ്പുകല്ലിൻ്റെ പുറകിലുണ്ട്, ഇന്നേക്ക് അശുദ്ധിയില്ലാന്ന് ഞാൻ കൽപ്പിച്ചോളാന്ന് പറഞ്ഞു ഭഗവാൻ. അത് നെഞ്ചിൽ അസ്ത്രം കൊണ്ട മാതിരി അങ്ങോട്ട് കൊണ്ടു. നോക്കുമ്പോൾ ആ സൈഡിലെ വാതിലിൻ്റെ വിടവിൻ്റെ അപ്പുറത്തൊരു നീല കാർമേഘം നിൽക്കുന്ന പോലെ തോന്നി. മനസ്സ് തകർന്നു. നേരെ വന്ന് കൊടിമരത്തിൻ്റെ അവിടെ നിന്നിട്ടൊരു ശ്ലോകം ചൊല്ലിയാണ് അബ്ദാർദ്ദേന ഹരിം പ്രസന്ന മകതോൾ പറഞ്ഞിട്ട് തുടങ്ങുന്നത്. ഒരു 6 മാസം കൊണ്ട് ധ്രുവനും എന്താ പറയുക പിങ്കള എന്ന് പറഞ്ഞ വേശിക്ക് ഏതാനും മുഹൂർത്തകാലം കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കൊക്കെ മോക്ഷം കൊടുക്കുകയാണെങ്കിൽ ഭഗവാനെ എനിക്കിനി അവശേഷിച്ചിട്ടുള്ള ഈ ആയുസ്സിൽ നീ എനിക്ക് മോക്ഷം തരാതിരിക്കുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ നമസ്കരിച്ചതാ. പിന്നെ എണീച്ചില്ല, ഗുരുവായൂരപ്പനിൽ ലയിച്ചു. അതുകൊണ്ട് കിട്ടിയ ആ അവസാനത്തെ ഒരു നിമിഷമെങ്കിലും യൂസ് ചെയ്യാൻ പഠിക്കുക. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ ഈ മോചനം. വ്യാസനൊക്കെ ഇത്രയും ശ്രമപ്പെട്ട് നമുക്ക് വേണ്ടി ദുഃഖിച്ചിട്ട് എഴുതിയത് അതൊക്കെ. അദ്ദേഹത്തിനോടൊക്കെ നമ്മൾ വെറുതെ വ്യാസായ വിഷ്ണുരൂപായ എന്ന് പറഞ്ഞിട്ട് മന്ത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. ഏത് ഈശ്വരഭാവത്തിനോടും നമ്മൾ നമ്മുടെ ആദരവ് കാണിക്കേണ്ടത് അവർ പറഞ്ഞതോ പഠിപ്പിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള എന്തെങ്കിലും ജീവിതത്തിൽ അല്പമെങ്കിലും പകർത്തിയിട്ടാണ്. കൃഷ്ണ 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 എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാൻ സന്തോഷിക്കുമില്ല എന്നല്ല പറയണത്. ഇപ്പം ഞാൻ പറയാറുണ്ട്, ഒരു ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടികളുണ്ടാവും, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന കുട്ടികളും ഉണ്ടാവും. ഒരു ടീച്ചർക്ക് എപ്പോഴറിയോ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക? ക്ലാസ്സിൽ മിണ്ടാതിരുന്ന് പാഠഭാഗങ്ങൾ എടുക്കുമ്പോൾ ശല്യം ഉണ്ടാക്കാണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ടീച്ചർമാർക്ക് ഇഷ്ടം തന്നെയാണ്. പക്ഷേ നല്ല കുറുമ്പുള്ളൊരുത്തൻ ഒരു പ്രഭാതത്തിൽ പെട്ടെന്ന് ആ ടീച്ചർ പറഞ്ഞ ഒരു കാര്യം വൃത്തിയായിട്ട് ചെയ്തുകൊണ്ട് വന്നാൽ ടീച്ചർ ആ ക്ലാസ്സിൽ എത്രയോ അനുസരണയുള്ള കുട്ടികളെ ഓർക്കണേനേക്കാളും കൂടുതൽ ആ ഒരു കാര്യം വൃത്തിയായിട്ട് അനുസരിച്ചുകൊണ്ട് വന്ന ചെയ്ത ആളെ ഓർക്കും. ഭഗവാനും ഇതേ ആഗ്രഹിക്കണുള്ളൂ. ഗീത മുഴുവൻ പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല. അതിലേതെങ്കിലും ഒരു വിഷയം, ഒരു കാര്യം ജീവിതത്തിൽ ഒരു മണിക്കൂർ നേരമെങ്കിലും പ്രാവർത്തികമാക്കാൻ ശീലിക്കുക. ഭഗവാൻ ഉണ്ടാവണ സന്തോഷം എത്രയായിരിക്കും അറിയോ? ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആ യുദ്ധം തുടങ്ങണതിന് മുമ്പ് സമയത്തിനെ മുഴുവൻ പിടിച്ചു നിർത്തിയിട്ട് ഈ 18 അധ്യായവും മുഹൂർത്തം തെറ്റാണ്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഭഗവാന് തോന്നണം, ആ ഞാൻ പഠിപ്പിച്ചതിനൊരു ഗുണമുണ്ടായി എന്ന് തോന്നണമെങ്കിൽ നമ്മളിത് അനുസരിക്കണം.
വ്യാസമഹർഷി നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. കടുകട്ടിയാണ്, പക്ഷെ അദ്ദേഹത്തിനറിയാം വരണകാലങ്ങളിൽ ആചാര്യന്മാർ അതിനെ എതൾ വിടർത്തി കൊടുത്തോളും എന്നുള്ള ബോധത്തിൽ തന്നെയാണ് അദ്ദേഹം അതവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ മോചനം കിട്ടുമ്പോൾ നമുക്ക് ജ്ഞാനോദയം ഉണ്ടാവും. ജ്ഞാനം നമ്മുടെ ഉള്ളിൽ തിളങ്ങും. ഈശ്വരൻ മാത്രമേ സത്യമായിട്ടുള്ളൂ, ഈ പ്രപഞ്ചം മിഥ്യയാണ് എന്ന് ബോധ്യാവും. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ, ജീവോ ബ്രഹ്മൈവനാപര. ആചാര്യസ്വാമികൾ പറഞ്ഞു, ജീവനും ബ്രഹ്മവും വ്യത്യാസമില്ല, നമ്മളും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.